Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് oats കൊണ്ടുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. സാധാരണ oats ഉണ്ടാക്കുമ്പോൾ പലർക്കും കുഴഞ്ഞു പോകും, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും എന്നൊക്കെ പറയും. അപ്പം ഈ രീതിയിൽ തയ്യാറാക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കിട്ടും ഓട്സ് ഓട്സിൻ്റെ പുട്ട്. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതുപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. ഇപ്പം oats കൊണ്ട് നമ്മൾ ഉപ്മാവ് അല്ലെങ്കിൽ ഓട്സിൻ്റെ കഞ്ഞി അതൊക്കെ ഉണ്ടാക്കി മടുത്തെങ്കിൽ ഈ രീതിയിൽ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് വളരെ നല്ലൊരു റെസിപ്പി കൂടിയാണ് ഈ ഒരു ഓട്സിൻ്റെ പുട്ട്. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിവിടെ ഒരു റോൾഡ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഒരു ഒന്നര കപ്പോളം ഞാൻ എടുക്കുന്നുണ്ട്. ഈ ഒരു oats ഉണ്ടോ, ഏത് oats വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതാണ്. ഇത് നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. വറുത്തും വറുക്കാതെയും നിങ്ങൾക്ക് എടുക്കാം. വറുത്തെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ആദ്യം തന്നെ ഒരു കപ്പ് oats ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര കപ്പും കൂടി. അപ്പോൾ ഒന്നര കപ്പാണ് ഞാനിവിടെ എടുക്കുന്നത്. ഇനി ഇതൊന്ന് വളരെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തീ ഒരുപാട് കൂട്ടി വയ്ക്കരുത്. ആദ്യം തന്നെ കൂട്ടി വെച്ചാൽ ഒരുപാട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പക്ഷേ അത് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടത്തില്ല. അപ്പം നമുക്കൊരു പ്രത്യേക ഒരു സ്മെല്ലൊക്കെ വരും ഇത് വറുത്ത് വരുമ്പം. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കിത് മാറ്റാം. ഇപ്പോൾ ദേ ഞാനെടുത്ത് കാണിക്കാം. നല്ലൊരു ക്രിസ്പി ആയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ എടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് പൊടിഞ്ഞു വരും. അതുപോലെ നല്ലൊരു പ്രത്യേക ഫ്ലേവറും ഉണ്ടാവും. ആ ഒരു ടൈമിൽ നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം മതി. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് ഫൈൻ പൗഡർ പോലെ ഒന്നും ആക്കണ്ട, പുട്ടിൻ്റെ പൊടി കിട്ടുന്ന ആ രീതിയിൽ ആക്കിയാൽ മതി. അപ്പോൾ ഞാനിത് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കണ്ടോ, ഈ ഒരു രീതിയിൽ ഒരുപാട് പൗഡറൊന്നുമല്ല. അപ്പോൾ ഇത് നമുക്ക് മറ്റൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പം ഞാനത് രണ്ട് സെക്ഷനായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. കാരണം ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് എല്ലാം കൂടി ആവത്തില്ല. അതുകൊണ്ട് രണ്ട് സെക്ഷനായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഇത് നമുക്ക് ഈ ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഈ ഉപ്പ് നന്നായിട്ടൊന്ന് എല്ലായിടത്തും ആകാൻ വേണ്ടി ഞാൻ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കുന്നുണ്ട്, എല്ലായിടത്തും ഒന്ന് ആകാൻ വേണ്ടി. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് നനച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു അതിന് മുന്നേ ഞാനിതിൽ നിന്ന് ഒരു ഒന്ന് ഒന്നോ രണ്ടോ സ്പൂൺ കുറച്ച് പൊടി മാറ്റി വയ്ക്കുന്നുണ്ട്. ഇത് പിന്നീട് നമുക്ക് ആവശ്യം വരും. അപ്പോൾ അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പുട്ട് നനച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് മാറ്റി നനച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്. പക്ഷേ കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് നനച്ചെടുക്കുക. ഇത് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും, അതൊന്നും സാരമില്ല, നമ്മൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ എല്ലാ ആ ഒരു പൊടി നന്നായിട്ടൊന്ന് നനഞ്ഞെടുക്കുന്നത് വരെ നന്നായിട്ടൊന്ന് പൊടി വെള്ളം ഒഴിച്ച് നനച്ച് നനച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഈ വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസമായിട്ടിരിക്കും. അപ്പം ഞാനിവിടെ ഒരു അര കപ്പിൻ്റെ പകുതി, അര കപ്പിനേക്കാളും അത്രയും ആവശ്യമായിട്ട് വന്നിട്ടില്ല, വളരെ കുറച്ച് മാത്രമാണ് ആവശ്യമായിട്ട് വന്നത്. അപ്പോൾ ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് എല്ലാ പൊടിയും നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ കണ്ടോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിനി കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ മാറ്റി വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഈ ഒരു വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് അബ്സോർബായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതേ പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഒരുവിധം ഒന്ന് ആ ഒരു പൊടിയൊന്ന് കണ്ടോ, ഇപ്പം ഒരു അത്രയ്ക്ക് അങ്ങോട്ട് എന്താ പറയുക വെള്ളമയമില്ല, കുറച്ചുകൂടി ഒന്ന് എന്തായി വന്നിട്ടുണ്ട്. കാരണം കയ്യിലൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കുന്നില്ല. ഇനി നമുക്കിത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ എപ്പോഴും നമ്മൾ പത്ത് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുക. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഒരു അംശമൊക്കെ കുറച്ച് കുറഞ്ഞ് കിട്ടും. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇത് ആദ്യം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ പൊടി പൊടി ഒരു സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് സെക്ഷനായിട്ടാണ് ഞാനിത് അടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ഒരു പൊടി ഒരു സ്പൂൺ മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പുട്ട് ചെയ്യുമ്പം ഇങ്ങനെ എന്താ പറയുക, ഈ ഒരു കട്ട പോലെ വരും. അതുപോലെ പൊടിച്ചെടുക്കുമ്പം നല്ല പൊടിയായിട്ട് വരുന്ന രീതിയിലാണ് പുട്ടിൻ്റെ പൊടി പെർഫെക്റ്റ് ആകുന്നത്. അപ്പോൾ ഇനി അതുപോലെ തന്നെ വീണ്ടും ഞാൻ ബാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി ആ ഒരു സ്പൂൺ കൂടി മാറ്റി വെച്ചിരിക്കുന്ന സ്പൂൺ കൂടി ഇട്ട് ഇട്ടാണ് നമ്മൾ പൊടിച്ചെടുത്തത്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു കണയിലാണ് കേട്ടോ എടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ടിട്ട് നമുക്ക് ബാക്കി പുട്ട് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പുട്ട് നനച്ചതിന് ശേഷം നനക്കുന്നതിന് മുന്നേ രണ്ട് സ്പൂൺ മാറ്റി വെച്ചിട്ട് അത് മിക്സിയിലിട്ട് അടിക്കുമ്പം ആ ഒരു സ്പൂൺ ഇതിലേക്ക് ഇട്ടിട്ട് വേണം അടിക്കാൻ. എന്നാൽ മാത്രമേ ഈ പെർഫെക്റ്റായ രീതിയിൽ ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റായ രീതിയിൽ ആവുള്ളൂ. നമ്മൾ പുട്ട് നനക്കുമ്പോൾ എപ്പോഴും വെള്ളം കറക്റ്റ് പെർഫെക്റ്റ് ആയാൽ മാത്രമേ ഒട്ടും പൊടിയാതെ തന്നെ പുട്ട് നല്ല രീതിയിൽ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ വെള്ളം കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് ആവി വന്നപ്പോൾ ഞാൻ പുട്ട് കണ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ആവി വന്നവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മൂന്ന് നാല് മിനിറ്റ് മാത്രം മതി കേട്ടോ. ഇപ്പോൾ ആവി വന്നിട്ടുണ്ട്. ഒന്നും കൂടി നന്നായിട്ടൊന്ന് ആവി വരുമ്പം നമുക്കിത് ഗ്യാസിൽ നിന്ന് എടുക്കാം. ഇപ്പോൾ ദേ ഞാനൊന്ന് ജസ്റ്റ് കമത്തി എടുക്കുകയാണ്. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നനക്കുന്ന വെള്ളത്തിൻ്റെ അളവനുസരിച്ചിട്ടാണ് കേട്ടോ ഇത് ഈ പെർഫെക്റ്റ് നല്ല പെർഫെക്റ്റായിട്ട് പുട്ട് വരുന്നത്. പുട്ടിൻ്റെ വെള്ളമയം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പൊടിഞ്ഞു പോവും, അതുപോലെ കൂടി പോയിട്ടുണ്ടെങ്കിലും പ്രശ്നമാണ്. അപ്പോൾ ഞാൻ രണ്ട് കണ പുട്ട് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ നല്ല പെർഫെക്റ്റായ രീതിയിലാണ് നമുക്കിവിടെ ഓട്സിൻ്റെ പുട്ട് കിട്ടിയിരിക്കുന്നത്. ഈ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ പുട്ട് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യം തന്നെ ഇല്ല. തേങ്ങയും ഈ ഒരു പുട്ടും കൂടി തന്നെ കഴിക്കാവുന്നതാണ്. ഇനി കറി ആവശ്യമുണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് പുട്ട് ഇതുവരെ ഓട്സിൻ്റെ പുട്ട് തയ്യാറാക്കിയിട്ട് കറക്റ്റായിട്ട് വന്നിട്ടില്ലെങ്കിൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you thank you for watching.